പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദക്ഷയുടെ കടന്നുവരവിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ മാനസയും കൂട്ടരും. കള്ളക്കളികളെല്ലാം പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന മാനസ ഇതോടെ തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എനിക്കിതിൽ ഒരു പങ്കുമില്ല എന്ന് ദക്ഷയോട് പറയണം കണ്മണി, നീ എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് തൻ്റെ നാടകം മുന്നിലേക്ക് ഇപ്പോൾ അവൾ കൊണ്ടുപോവുകയാണ്. പക്ഷേ അടവുകളെല്ലാം പൊളിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വരികയാണ് കണ്മണി. ഇവളും വരുണും അതുപോലെ തന്നെ അനിരുദ്ധും ചേർന്നാണ് ഈ ചതി നടത്തിയത്, അത് തെളിഞ്ഞു കഴിഞ്ഞു എന്ന് കണ്മണി പറഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ് അവിടെയുള്ള എല്ലാവരെയും. ഇതോടെ മാനസയെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള നിർദ്ദേശം ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ് ദക്ഷ. പദ്ധതികളെല്ലാം പൊളിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ് അവിടെയുള്ള മാനസ. ഒടുവിൽ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് അവരെ എത്തിച്ചതിനെ തുടർന്ന് മാനസ വരുണിനോട് പറയുകയാണ്, തൻ്റെ അച്ഛൻ രക്ഷിക്കുന്നതിനായി എന്തായാലും വരും എന്ന്. അധികകാലമൊന്നും ഇതിൻ്റെ പേരിൽ നമ്മളെ ഇവിടെ അറസ്റ്റ് ചെയ്ത് വയ്ക്കാൻ കഴിയുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായി മുന്നിലേക്ക് പോകാം, ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങളിപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് മാനസ. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിക്കുകയാണ്. കൃഷിനെ ചെന്ന് കാണുന്ന കണ്മണി കാര്യങ്ങൾ ഇനി വളരെയധികം മോശമാകാനാണ് സാധ്യത എന്ന് ഓർമ്മിപ്പിക്കുകയും സൂക്ഷിക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.